Appani Akbar Aryan, നമ്മുടെ അപ്പാനിയും മസ്താനിയുമായിട്ടുള്ള പ്രശ്നം അതൊന്ന് കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആര്യൻ ഇന്ന് ഒരുപാട് കിടന്ന് വിയർക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം പ്രിയപ്പെട്ടവരെ, സ്വാഗതം. പറഞ്ഞതുപോലെ akbar ഉം അപ്പാനിയും ആര്യനും കൂടെ നമ്മുടെ മറ്റേ ഊഞ്ഞാലുണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം akbar ഒരു ഊഞ്ഞാലിലിരിക്കുന്നു, ഓപ്പോസിറ്റ് നമ്മുടെ അപ്പാനി ഇരിക്കുന്നു, പിന്നെ അതിൻ്റെ അപ്പുറം മറ്റേ ആ കസേരയിൽ നമ്മുടെ ആര്യൻ ഇരിക്കുന്നു. അപ്പോൾ മസ്താനിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ആര്യൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. ആര്യൻ പറയുന്നുണ്ട്, എടാ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, അവൾ എന്നോട് ഒരുപാട് കരഞ്ഞു പറഞ്ഞൊക്കെ സംസാരിച്ചു പുറത്തൊക്കെ വെച്ച്, വിട്ടുകളയാ നമുക്കത്, ക്ഷമിക്കാം അവളോട്, നീ അവളോടൊന്ന് സംസാരിക്ക് എന്നുള്ളൊരു സാധനം ആര്യൻ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പാനി പിന്നെയും ആ നോക്കാം എന്നുള്ളൊരു മൂഡിൽ ഇരിപ്പുണ്ടെങ്കിലും akbar അങ്ങോട്ട് അടുക്കുന്നില്ല, അമ്പിനും വില്ലിലും അടുക്കുന്നില്ല. akbar പറയുന്നൊരു കാര്യമുണ്ട്, ആര്യൻ നീ അന്നൊരു തെറ്റ് ചെയ്തു, അവള് പോയി അപ്പാനിയെ ഊക്കിയിട്ട് അവള് ഒരാഴ്ച നിന്നു, അത് കഴിഞ്ഞപ്പോൾ അവളും പുറത്തേക്ക് പോയി. പക്ഷെ അവള് പോയ സമയത്ത് നീ ഡാൻസ് കളിച്ചു, അത് ശരിയായില്ല. ഞാനും അന്ന് നമ്മൾ ചെയ്തു, ഞാനും ചെയ്തു. ഉടനെ ആര്യൻ പറയുന്നുണ്ടെടാ അത് അപ്പാനിക്ക് വേണ്ടി നമ്മൾ ചെയ്തതല്ലേ. അതെ അതെ, നമ്മൾ അപ്പാനിക്ക് വേണ്ടി ചെയ്തതാണ്, പക്ഷെ ആ ചെയ്തത് ശരിയായില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ അഹങ്കാരം കുറഞ്ഞിട്ടൊന്നുമില്ലടാ ആര്യൻ മോനെ. akbar ആണിത് പറയുന്നത്, അവളുടെ അഹങ്കാരം കുറഞ്ഞിട്ടൊന്നുമില്ല. ഇന്നലെ തന്നെ ബിൻസിയായിട്ടുള്ള പ്രശ്നം പുറത്ത് വെച്ച് നടന്നൊരു സാധനമാണ്, ഇതിനകത്ത് വെച്ച് അവർ സംസാരമായി ഉടനെ മസ്താനി പറഞ്ഞത് എന്താ, ഓ നീ നിന്റെ ചാച്ചന്റെ ഓട്ടോയിലാണല്ലേ, അതായത് ബിൻസി പറഞ്ഞു ഞാൻ നല്ല അന്തസ്സായിട്ടാണ് മോളെ ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ ഉടനെ ചാച്ചന്റെ ഓട്ടോയിലായിരിക്കും അല്ലേ. ആ ഒരു സാധനം അത് അത്ര നല്ലൊരു പ്രയോഗമല്ല. ഒരാൾ അങ്ങനെ പറഞ്ഞ ഉടനെ ചാച്ചന്റെ, അതായത് അച്ഛന്റെ ഓട്ടോയൊക്കെ, അവളുടെ അച്ഛനെ, ബിൻസിയുടെ അച്ഛന്റെ ഓട്ടോ ഓടിയിരുന്ന് പറയുന്ന ആ തൊഴിലിനെയൊക്കെ എന്തിന് നമ്മുടെ മസ്താനി അവിടെ കൊണ്ടുവന്നിട്ടു എന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല, ഒരു രീതിയിലും പിടികിട്ടുന്നില്ല എന്തിനാ പരിപാടി മസ്താനി ചെയ്തു എന്നുള്ളത്. അത് വളരെ വലിയ ഒരു തെമ്മാടിത്തരം തന്നെ. ഇടയ്ക്ക് ആ ഒരു സൗണ്ട് കേട്ടതിന് എല്ലാവരും ക്ഷമിക്കുക, ഫോൺ റിങ് ചെയ്തതാണ്, പോട്ടെ മറന്നുകളാ. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു സാധനം അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ ആര്യൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ akbar ഈ ഒരു സാധനം പറഞ്ഞപ്പോഴത്തേക്ക് ആര്യനാണെങ്കിലും ഒന്നും പറയാനില്ല. സത്യമല്ലേ, ഒന്ന് പണി കിട്ടി, പഠിച്ചവൾ നല്ലൊരു പണി കിട്ടി, പുറത്തിറങ്ങിയിട്ട് നല്ല സൈബർ അറ്റാക്കും കിട്ടി, അതവിടെ എല്ലാവർക്കും അറിയാം ഇപ്പം. എന്നിട്ട് തിരിച്ചു കയറി വന്നപ്പോഴും ഇവൾ ഈ ഡയലോഗ് അടിച്ചത് അതപ്പോൾ ഇച്ചിരി അഹങ്കാരം ഉള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് akbar പറയുന്നത്. അതുകൊണ്ട് തന്നെ അവളോട് അങ്ങനെ വലിയ കോംപ്രമൈസ് ഒന്നും വേണ്ട. അപ്പാനി എന്നിട്ട് പറയുന്നുണ്ട്, എടാ ആര്യ, ഗർഭിണിയായ ഭാര്യയെ ഞാൻ ഇട്ടിട്ട് ഇവിടെ വന്ന് തോന്നിവാസം കാണിക്കുകയാണ് എന്ന് അവള് അന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവളെ തെറി പറഞ്ഞത്. അപ്പാനി പറയുന്നുണ്ട്, ഞാൻ തെറി പറഞ്ഞു. എന്തിനാ പറഞ്ഞത്? ഗർഭിണിയായിരിക്കുന്ന എൻ്റെ ഭാര്യയൊക്കെ അവൾ പിടിച്ചിറക്കിക്കൊണ്ട് വന്നു, അതിനാണ് ഞാൻ അവളെ തെറി പറഞ്ഞത്. തെറി പറഞ്ഞത് തെറ്റാണ്, പക്ഷെ അവൾ അന്നാ പറഞ്ഞത്, അതിനോട് എനിക്ക് ഒരിക്കലും അങ്ങോട്ട് ക്ഷമിക്കാൻ പറ്റത്തില്ലടാ ആര്യ, അല്ലെങ്കിൽ അത് വിട്, ഇവിടുന്ന് പുറത്തിറങ്ങി, ഞാനും ഇറങ്ങി, അവളും വൈകാതെ പുറത്തു വന്നു. പുറത്തു വന്നിട്ട് ഇത്രയായി. അവൾക്ക് അത് പറഞ്ഞത് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടി, അപ്പോഴെങ്കിലും ചെയ്തതിനകത്ത് എവിടെ ഒരു തെറ്റുണ്ടെങ്കിൽ അവൾ വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കിട്ടും. അവക്കൊന്ന് വിളിക്കായിരുന്നല്ലോ. അവൾ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, ഒരു സോറി ചോദിച്ചിട്ടില്ല. ഇതിനകത്ത് വെച്ചിട്ട് നാട്ടുകാരുടെ ഫ്രണ്ടിൽ മറ്റേ വെള്ള പൂശാനായിട്ട് സോറി പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അടുപ്പിക്കത്തില്ല എന്നുള്ളൊരു സാധനം അപ്പാനി പറയുന്നുണ്ട്. ഇതുവരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നോടം വരെ അവർ കോംപ്രമൈസ് ആയിട്ടില്ല. പക്ഷെ കോംപ്രമൈസ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രൊമോ നമ്മുടെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് ആദിലയും നൂറയുടെയൊക്കെ ഇടയ്ക്ക് നമ്മുടെ anumol ഇരിക്കുന്നുണ്ട്. ഇപ്പറേ അപ്പാനിയുടെ തൊട്ടടുത്ത് നമ്മുടെ മസ്താനിയൊക്കെ ഇരിക്കുന്നതൊക്കെ കണ്ടു. മറ്റേ ആ ഒരു ഒരാളെ മിഡ് വീക്കിൽ പറഞ്ഞു വിടുമല്ലോ, ആ എവിക്ഷൻ, ആ ഒരു പ്രോസസ്സിന്റെ മുമ്പായിട്ട് ബിഗ് ബോസിന്റെ ഫ്രണ്ടിൽ വെച്ച് അല്ലെങ്കിൽ ആ ഒരു സാധനം വായിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും ഒന്നിച്ചിരിക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അറിയത്തില്ല, ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്ത് അങ്ങോട്ട് തീരുമ്പത്തേക്കായിരിക്കും അവിടെ കോംപ്രമൈസ് നടക്കുന്നത്. എന്താണെങ്കിലും കുറച്ച് മുമ്പ് ഇവരിങ്ങനെ കോംപ്രമൈസ് ചെയ്യത്തില്ല. അതിന് വളരെ കറക്റ്റായിട്ടുള്ള പോയിന്റാണ് അപ്പാനി പറയുന്നത്. കൂടാതെ akbar പറയുന്നതും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്നലത്തെ കേസ്. ഇന്നലെ പക്ഷെ വേറൊരു കാര്യം കൂടെ നടന്നു. ബിൻസിയും നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട് നമ്മുടെ മസ്താനിയുടെ, ഇല്ലാന്നല്ല, ബിൻസിയുടെ അച്ഛൻ്റെ തൊഴിലിനെ വെച്ച് നമ്മുടെ മസ്താനി ഒന്ന് കുത്തിക്കേറി ഒരു വർത്താനം പറഞ്ഞപ്പോഴത്തേക്ക് ബിൻസി നല്ല കാനത്തിൽ തന്നെ തന്തയ്ക്ക് വിളിച്ച് വിട്ടിട്ടുമുണ്ട്. തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരുടെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പരിപാടി നടന്നു. പക്ഷെ തുടക്കമിട്ടത് മസ്താനി തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്രയും പണി കിട്ടിയ ഒരാൾ, സൈബർ അറ്റാക്കിന്റെ അങ്ങേ അറ്റം കണ്ട ഒരാള്, ആ വ്യക്തി പിന്നെയും പുറത്ത് വന്നിട്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നതിനോട് അല്ലെങ്കിൽ ആ ഒരു വർത്താനം പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ akbar പറഞ്ഞ കണക്ക് തന്നെ അഹങ്കാരം അങ്ങോട്ട് തീർന്നിട്ടില്ല, എവിടെയൊക്കെയോ ഇച്ചിരി അഹങ്കാരം കിടപ്പുണ്ട്. പിന്നെ അതങ്ങോട്ട് മാറ്റി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് കയറി വന്നിട്ട് മറ്റേ കോംപ്രമൈസിന്റെ ആ ഒരു മൂഡിൽ ഇരിപ്പുണ്ടെങ്കിൽ അതിന്റെ കാര്യമില്ല, അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ സ്പോൺസേഡ് ടാസ്ക് ഒരെണ്ണം ഇപ്പൊ നടന്നേ KP നമ്പൂതിരീസിന്റെ. അപ്പൊ ഈ ടാസ്കിന്റെ ഇടയ്ക്ക് ചെറിയൊരു ടാസ്ക്കാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ഫ്രെയിമുണ്ട്, അവിടെ വന്നൊരാൾ നിൽക്കും. എന്നിട്ട് ഇപ്പം അനുമോളാ വരുന്നെങ്കിൽ അനുമോൾക്ക് ഒരു കൂട്ടുകാരനെയോ കൂട്ടുകാരെയോ വിളിക്കാം, കൂടെ പിടിച്ച് നിർത്താം. എന്നിട്ടൊരു പ്ലക്കാർഡും ഉണ്ട്, പിന്നെ പേസ്റ്റും ഉണ്ട്. ഇത് രണ്ടും ഓരോന്നായിട്ട് രണ്ടുപേരും പിടിച്ചിട്ട് മറ്റേ ഫ്രെയിമിനകത്ത് നിന്നിട്ട് 100 ദിവസം അല്ല എന്താ 100 വർഷത്തിന്റെ മേനിയോ അങ്ങനെ എന്തോ ഒരു ഡയലോഗും എന്നിട്ട് ഇങ്ങനെ ചിരിച്ച് കാണിക്കണം. ഇത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഈ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അനുമോളോട് പറഞ്ഞു ഒരു സുഹൃത്തിനെ വിളിക്ക്. anumol ആദിലെ വിളിച്ചു. ആദിലോട് ചോദിച്ചപ്പോൾ ആദിലെ മറ്റേ സരികയാണ് വിളിച്ചത്, പോട്ടെ. നൂറയോട് പറഞ്ഞു, നൂറ സുഹൃത്തിനെ വിളിക്ക്. അനുമോളെ വിളിച്ചു. ലിറ്ററലി ഞാനത് ഞെട്ടിപ്പോയി കേട്ടോ, അനുമോളെ നൂറ വിളിച്ചപ്പോൾ. കാരണം നൂറ ഈസ് കണ്ണി, അവക്കറിയാം എവിടെ എങ്ങനെ നിൽക്കണമെന്ന്. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം തൊട്ട് ഈ എന്താണ് നമ്മുടെ റീ എൻട്രി നടത്തിയ ആൾക്കാർ പറഞ്ഞ പല കാര്യങ്ങളും കേട്ട് നമ്മുടെ ആദിലയുടെ കുരു പൊട്ടി, ആദില പ്രശ്നം ഉണ്ടാക്കി അവിടെ. പക്ഷേ പല വാക്കുകളും പല വർത്താനങ്ങളും ആദിലയുടെ വായിൽ നിന്ന് വീണു. പക്ഷെ ഒരിക്കൽ പോലും ഒരു പരിധി വിട്ട് നൂറയുടെ വായിൽ നിന്ന് ഒന്നും വീണിട്ടില്ല. അതാണ് നൂറയുടെ ബ്രില്യൻസ്. നൂറയ്ക്കറിയാം ചിലപ്പോൾ പണിയാകും, നൂറ മിണ്ടുന്നില്ല. പക്ഷെ ആദിലയുടെ കയ്യിൽ നിന്ന് പോയി. ആദില അത്ര ജെനുവിൻ ആയതുകൊണ്ടായിരിക്കാം, നമുക്ക് അങ്ങനെ കൂടെ ചിന്തിക്കണമല്ലോ, ജെനുവിൻ ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ ഗെയിം കളിക്കാനായിട്ട് വന്നതാ, അല്ലാതെ ജെനുവിനിറ്റി പ്രൂവ് ചെയ്ത് നല്ല മനുഷ്യസ്ത്രീ കാണിക്കാൻ ആ ഒരു പരിപാടിക്ക് വന്നതല്ല. അത് വേറെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ അതിന് പോവുക. ഇവിടെ ഗെയിം കളിക്കാൻ വന്നാൽ ഗെയിം കളിച്ചിട്ടങ്ങ് പോയാൽ മതി. പിടി കിട്ടിയില്ലേ? ആ ഒരു ഗെയിമിന് ആപ്റ്റ് അല്ല ആദില. അതുകൊണ്ട് തന്നെ പോകുമായിരിക്കും. ഞാൻ ഇപ്പോഴും പറയുന്നു, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അതിലെ പോകാനേ സാധ്യതയുള്ളൂ. ബാക്കി എല്ലാവരും പിന്നെയും കുറച്ചുകൂടെ ബെറ്ററാ. ഇത് അതിലേക്ക് കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ച ഒന്നും വോട്ട് കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പരിപാടി ഒരു 2 ദിവസം കൊണ്ട് എന്താണെങ്കിലും കിട്ടാൻ സാധ്യതയില്ല. എല്ലാവരും കട്ടപ്പാന്ന് വിളിക്കത്തേ ഉള്ളൂ. കട്ടപ്പ 3.5 അല്ലേ? അതും ആ ശൈത്യം ഒരൊറ്റ ഒരാൾ കാരണമാണ്. ഞാനത് വീണ്ടും പറയും, ശൈത്യം ഒരാൾ കാരണം മാത്രമാണ് ഇത്രയും. അല്ലെങ്കിൽ നോർമലായിട്ട് ചിലപ്പോൾ വേറെ ആരെങ്കിലും പോയേനെ. ചിലപ്പോൾ എനിക്ക് പറയാൻ താല്പര്യമില്ല, നല്ലൊരു ഗെയിമറാണ് നെവിൻ. പക്ഷേ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നെവിനൊക്കെ ആയിരിക്കും പിന്നെയും ഇച്ചിരി വോട്ട് കുറവ്. നെവിൻ ചിലപ്പോൾ പോയേനെ, അതിലേക്ക് നൂറയ്ക്കും ടോപ്പ് 5ലേക്ക് കയറായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുന്നില്ല ഇവിടെ. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ ഒരു സ്പോൺസർ ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസ്താനി, anumol, ലക്ഷ്മി, രണ, ഫാത്തിമ ഇവർ 4 പേരും കൂടെ മേക്കപ്പ് റൂം ഉണ്ടല്ലോ അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഇരുന്നിട്ട് മസ്താനി നമ്മുടെ അനുമോളോട് പറയുകയാണ്, ഞാൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടു, ഒരുപാട്. ഞാൻ ഇങ്ങോട്ട് കയറുന്നതിൻ്റെ റീ എൻട്രി നടത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഫോൺ കൊടുക്കുന്നതിന് മുമ്പ് പോലും ഫോൺ നോക്കുമ്പോൾ അപ്പോഴും എനിക്കെതിരെ കമൻറ്റുകൾ, വൃത്തികെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സുകളിലും ഇൻബോക്സിലും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ anumol, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് കിട്ടിയ പോലെ ഒരു സൈബർ അറ്റാക്ക് എന്താണെങ്കിലും നിനക്ക് കിട്ടത്തില്ല എന്നുള്ളൊരു സാധനം മസ്താനി അവിടെ പറയുന്നുണ്ട്. അതിപ്പോ ഈ സീസണിൽ മസ്താനിക്ക് കിട്ടിയ അത്രയും ഇനിയിപ്പോ ആർക്കാണെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രം ഉണ്ടായിരുന്നല്ലോ മസ്താനിയുടെ കയ്യിരിപ്പ്. പിന്നെ ഇപ്പോ ഇന്ന് ഞാൻ വേറെ ഒരു കമന്റ് ബോക്സ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ തന്നെയാണോ എവിടെ ഒരു പോസ്റ്റർ കണ്ടു, അതായത് മസ്താനിക്ക് ഒരുപാട് പോസിറ്റീവ് കമന്റ് വരുന്നു കഴിഞ്ഞ ദിവസത്തെ ബിൻസിയുടെ ഇഷ്യൂവിന് ശേഷം. എനിക്കറിയാൻ പാടില്ല, അത്രയ്ക്ക് മണ്ടന്മാരാണോ ജനങ്ങൾ? ബിൻസിയുടെ ഇഷ്യൂവിന് ശേഷം കുറച്ചും കൂടെ തെറി കിട്ടാനുള്ള സാധ്യതയേ ഉള്ളൂ. കാരണം നമ്മളെല്ലാവരും വിചാരിച്ച് കുറച്ച് നന്നായി കാണുന്നു, പക്ഷെ വന്ന് കയറി ഉടനെ ഒരുമാതിരി വേറെ വർത്താനമാ മസ്താനിയുടെ വായിന്ന് വീഴുന്നത്. അതിനകത്തുനിന്ന് എനിക്ക് മസ്താനി അത്ര ഡീസൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും മറ്റേ ലോ ക്ലാസ് തറ, അതാണ് മസ്താനി. പിടികിട്ടിയില്ല. അതുകൊണ്ട് തന്നെ സൈബർ അറ്റാക്ക് കിട്ടുന്നതിനകത്തൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, കയ്യിരിപ്പുണ്ടാ. പിന്നെ മസ്താനിയുടെ ഈ ഒരു ഡയലോഗ് അത് വളരെ സത്യമാണ് കേട്ടോ. മസ്താനിക്ക് കിട്ടിയ കണക്ക് എന്തായാലും അനുമോക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോക്കെന്നല്ല, മസ്താനി തന്നെ പറയുന്നുണ്ട് ആർക്കും കിട്ടത്തില്ല, ഞാൻ നേരിട്ട അത്ര സൈബർ അറ്റാക്ക് ഒന്നും ഇവിടെ ആരും നേരിടത്തില്ല എന്ന് മസ്താനി പറയുന്നത് 101% ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ആരും നേരിടേണ്ട വരത്തില്ല, കയ്യിരിപ്പിൻ്റെ ഇപ്പൊ ഈ വന്ന് കയറിയിട്ടാണെങ്കിലും കാണിച്ചതും ഒക്കെ. പിന്നെ വേറെ രീതിയിലുള്ള അറ്റാക്കുകൾ ഇപ്പൊ ബിൻസിക്കൊക്കെ കിട്ടുന്ന ഒരു സാധനമുണ്ട്, അത് കൂടത്തേ ഉള്ളൂ. ബിൻസി ഇപ്പൊ ഇറങ്ങി കഴിയുമ്പോൾ ബിൻസിക്ക് കണ്ട സാധനങ്ങൾ കിട്ടും. കാരണം കയറിയിട്ട് അതാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഗെയിം കളിക്കാൻ വന്നുള്ളൊരു മൂഡിലാണ് ബിൻസിയൊക്കെ നിന്നങ്ങ് കളിക്കുന്നത്. നിന്ന് എന്ത് കാര്യത്തിന്? പുറത്ത് വെച്ചുണ്ടായ സംഭവം, മസ്താനിയായിട്ടുള്ള സംഭവം, അത് പുറത്ത് വെച്ച് സംസാരിച്ച് തീർക്കണ്ടേ? അല്ലാതെ ആ ഒരു ഗെയിം ഷോയിലായിട്ട് നിന്നപ്പോഴത്തേക്ക് അവിടെ കണ്ടിട്ടുണ്ടാക്കാൻ നോക്കുകയല്ല. ബിഗ് ബോസിന് സത്യം പറഞ്ഞാൽ TRP ഇത്തവണ ബമ്പാണ്. പുറത്ത് നടന്ന കാര്യം വരെ അകത്ത് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കത്തിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ സീസണിലും ഉണ്ടായിട്ടുണ്ട് പുറത്തെ കാര്യങ്ങൾ തിരിച്ചു കയറി വന്നപ്പോൾ കണ്ടസ്റ്റൻസ് പറഞ്ഞ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ എന്താണ് വൈൽഡ് കാർഡ് കയറിയപ്പോഴൊക്കെ ഗംഭീരമായിട്ട് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വൻ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ഇത് ഭയങ്കര മോശമാണ്. അനങ്ങി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇനി പുറത്തെ ഇനി എന്തെങ്കിലും കാര്യം അറിയാനുണ്ടോ? എല്ലാ കാര്യവും എന്തായാലും എല്ലാ കണ്ടസ്റ്റൻസും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ akbar ഒക്കെ കരഞ്ഞു കൂവിയത്. കാരണം വീട്ടുകാർക്കൊക്കെ നല്ല സൈബർ അറ്റാക്ക് കിട്ടുന്നുണ്ട് എന്ന് പുള്ളിക്ക് മനസ്സിലായതുകൊണ്ട്. ഈ പരിപാടിയൊക്കെ എന്തിനാണ് bigboss ആദ്യമേ? ഇപ്പം ബിഗ് ബോസിന് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മൈക്ക് മാറ്റിയിട്ടിട്ട് ഏതെങ്കിലുമൊക്കെ മൂലക്കിരുന്ന് സംസാരിക്കും. പിടികിട്ടില്ല. എത്ര ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര പ്രാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇറക്കി വിടാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ കയറി വന്നതിനെയൊക്കെ ഇറക്കി വിട്ടാലും അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമില്ല. അതുകൊണ്ട് അവർ പറയും, അവർക്ക് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല. പിടികിട്ടിയില്ലേ? അതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും ഇരുന്ന് ഉള്ളവർക്ക് പിന്നെയും കഥ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ശൈത്യയെപ്പോലുള്ളവർ കാണിക്കുന്നത് അത് പറഞ്ഞു കൊടുക്കുകയല്ല, അത് മണ്ടത്തരമാണ്. സത്യം പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക. ഗെയിമിനെ പറ്റി അറിയാമായിരുന്നെങ്കിൽ ശൈത്യമൊന്നും ആ പരിപാടി കാണിക്കത്തില്ല. അതിലെ നൂറേയും അനുമോളുമായിട്ട് തന്നെ നിൽക്കട്ടെ, എങ്ങനെയെങ്കിലും ഗെയിം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് കാര്യങ്ങൾ പറയാം എന്നേ ചിന്തിക്കത്തുള്ളായിരുന്നു. ബുദ്ധി ഉള്ള ഒരാൾ. പക്ഷേ ശൈത്യക്ക് അത്ര വലിയ ബുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീണ്ടും മണ്ടത്തരം കാണിച്ചത്. ശൈത്യ മറ്റേ എല്ലാവർക്കും ഷർട്ട് കൊണ്ട് കൊടുക്കുന്നു, അച്ഛനും അമ്മയും തന്ന ഷർട്ടാണ്, മേടിക്കൂ കുട്ടാ, മേടിക്കൂ അനീഷേട്ടാ, മേടിക്കൂ നെവിനെ. എന്ത് കാര്യത്തിന്? സോപ്പിടാനാ? അല്ല, അങ്ങനെ പറയത്തുള്ളൂ. ചിലപ്പോൾ സോപ്പിടാനായിരിക്കത്തില്ല, ചിലപ്പം ഭയങ്കരമായിട്ട് എല്ലാവരോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് കൊടുത്തതായിരിക്കാം. പക്ഷേ എന്തടേ പുറത്തിറങ്ങിയിട്ടൊക്കെ കാണിക്കുമ്പോൾ പിന്നെയുണ്ട് ഒരു ഷോയിൽ ഇതൊരു മാതിരി കൈക്കൂലി കൊടുത്ത് കൂടെ ആൾക്കാരെ കൂട്ടിന് പിടിക്കുന്നതൊക്കെ എനിക്ക് തോന്നി. എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. എന്തും ഞാൻ കയറി വന്നു, ഇനി എനിക്ക് എന്തും പറയാം, ദേ എല്ലാവർക്കും ഷർട്ട് തന്നിട്ടുണ്ട്, ഇനി മിണ്ടരുത്, ഞാൻ അങ്ങോട്ട് തീർക്കാം. എന്ത് കാര്യത്തിന്? എനിക്ക് അങ്ങനെയൊക്കെയാ തോന്നിയ ചില ആക്ടുകളൊക്കെ നമ്മുടെ ശൈത്യയുടെ കണ്ടപ്പോൾ. എന്താണെങ്കിലും ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എപ്പിസോഡിൽ ഇതൊക്കെയാണ് സംഭവിച്ചത്. മസ്താനിയുടെ ഒരു ചെറിയ കോൺവെർസേഷൻ, പിന്നെ നമ്മുടെ akbar അപ്പാനി ആര്യൻ. പിന്നെ ആര്യനോട് നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതായിരിക്കും, ഈ അപ്പാനി പറയുന്നുണ്ട് akbar ഇന്റെ എന്തോ ഒരു സാധനം കഴിഞ്ഞ ദിവസം ആര്യൻ വരുന്നതിന് മുന്നേ പറഞ്ഞാണ്, ഇന്റർവ്യൂവിലൊക്കെ ഇവൻ നൈസായിട്ട് മറ്റേ മസ്താനി സപ്പോർട്ടോ അങ്ങനെ ഒരു പരിപാടി ആര്യൻ കളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അതിപ്പോ എന്തായാലും നമ്മൾ കണ്ടിട്ടില്ല, അവരുടെ ഇടയ്ക്ക് ആ ഒരു കോൺവെർസേഷൻ വന്നതായിട്ട് കണ്ടിട്ടേ ഇല്ല. പക്ഷെ ആര്യന് പുറത്തിറങ്ങി കുറെ കാര്യങ്ങൾ പിടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മസ്താനി കേസ് ആണെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ ആര്യനൊക്കെ മുന്നോട്ട് വരുന്നത്. അത് പക്ഷെ akbar കാക്കയ്ക്ക് മനസ്സിലാവുന്നില്ല മാക്സിമം. പിന്നെ akbar ഇന്റെ കേസിൽ ഒറ്റ കാര്യമുള്ളൂ പറയാൻ, akbar ഇത്രയും നാളും അനുമോ കോപ്പസ്റ്റ് എന്നാ കളിച്ചത്. akbar ഇന്റെ അവസാനം വരെ, അതായത് ഈ ഗെയിം തീരുന്നോളം വരെ akbar അങ്ങനെ തന്നെ കളിക്കട്ടെ, അതിന് ഞാൻ akbar ഇന് ഒരു കയ്യടി കൊടുക്കും. പക്ഷേ ഈ ആദില നൂറയൊക്കെ അവിടെ ചവിട്ടും, നൂറെ പിന്നെ ഞാൻ വിടും. ആദില അവിടെ ചവിട്ടും, ഇവിടെ ചവിട്ടും, അവിടെ ചവിട്ടും, ഇവിടെ ചവിട്ടും. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, നടുക്കങ്ങ് നിൽക്കും. എന്നിട്ട് വായും പൊളിച്ച് മേപ്പോട്ട് നിൽക്കും. ഇത് അതിലേക്ക് അത്ര നല്ല കാര്യമൊന്നും തരത്തില്ല. നമുക്ക് കണ്ടറിയാം. ഇന്നിപ്പോ മിഡ് വീക്ക് എവിക്ഷൻ പോവോ ഇല്ലയോ ഒന്നും എനിക്ക് അറിയത്തില്ല. മിക്കവാറും ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങേണ്ട ആള് അതിലെ ആയിരിക്കാം. കാരണം ബാക്കി എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, സ്ട്രോങ് ആണ് ബാക്കി എല്ലാവരും. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. അതിലേക്ക് മാത്രം അതില്ല. അതിൽ തന്നെ പറയുന്നുണ്ട് ഞാൻ മാണിപ്പുളേറ്റഡായി പോവും, മാണിപ്പുളേറ്റഡായി പോവും ഈ അവസാന നിമിഷം. തുടക്കത്തിലൊക്കെ പിന്നെയും പോട്ടെ എന്ന് നോക്കാം, അവസാന നിമിഷം അത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ഷാനവാസിക്ക് പതി ഇപ്പം അനുമോളെ പിടിച്ചിരുത്തിയിട്ട് ഉപദേശിക്കുന്നുണ്ട്. ഷാനവാസിക്ക് ഭയങ്കര സങ്കടമായി പോയി ആദിലയുടെ നൂറുടെ കാര്യത്തിൽ. കാരണം പറഞ്ഞെല്ലാം കോംപ്രമൈസ് ചെയ്ത് നമ്മൾ 7 പേര് ലാസ്റ്റ് എത്തി, അല്ലെങ്കിൽ 6 പേരെത്തി, നമ്മൾ പ്രോപ്പറായിട്ട് ഇതിനകത്ത് നിന്ന് പോകണം എന്നുള്ളൊരു സാധനം പുള്ളിയുടെ ഉള്ളിൽ കിടക്കുമ്പം 7 പേര് എത്തി. അപ്പം അത് നിന്ന് പോകണം, എല്ലാവരും വഴക്കില്ലാതെ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ബാക്കി പുറത്തുനിന്ന് എല്ലാം കൂടെ കയറി വരുന്നത്. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അത് പുള്ളി പെങ്ങന്മാരെ പോലെ കണ്ടിരുന്ന 3 പേരുടെ ഇടയ്ക്ക് വിള്ളലും വീണു. പുള്ളിക്കത് നല്ല, പിന്നെ പുള്ളിക്ക് കൊടുത്തൊരു വില, പുള്ളിയുടെ ഇന്നലെ രാത്രിയിലിരുന്ന് സത്യമൊക്കെ ഇട്ട് എല്ലാം കോംപ്രമൈസ് ആയിട്ട് പിന്നെ ഇന്ന് തദൈവ എന്ന് പറയുന്നൊരു പരിപാടി പുള്ളിയെ ഭയങ്കരമായിട്ട് അത് സങ്കടത്തിലാഴ്ത്തിയിട്ടുണ്ട്. പിന്നെ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട് പുള്ളിക്ക് കപ്പൊന്നും കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല, അതിവിടെ വേറെ ആൾക്കാർ കൊണ്ടുപോകും എന്നുള്ളൊരു സാധനം ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷെ എന്തായാലും എന്താ ഇപ്പൊ ഇരുന്ന് പുള്ളി വൃത്തിക്കിരുന്ന് സംസാരിക്കുന്നുണ്ട് അനുമോളുടെ അടുക്കെ. ഞാൻ എന്തായാലും പോയി എന്തൊക്കെയാണ് അവർ തമ്മിൽ സംസാരിക്കുന്നതെന്ന് കേൾക്കട്ടെ. എന്നിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ഉണ്ടെങ്കിൽ അത് അതിനെ പറ്റിയാണ് കേട്ടോ. അതിലെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബാക്കി സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.